സി പി എം അനുകൂല ഫേസ്ബുക്ക് പേജായ പോരാളി ഷാജിക്ക് പിന്നിൽ കടന്ന് ഇടത് നേതാക്കളെയും സഖാക്കളെയുമൊക്കെ വലിച്ചു കീറിയ ആ പോരാളിയെ പൊക്കിയിരിക്കുകയാണ് പോലീസ്. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നയാളെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ പേജിന്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകൾ കണ്ടെത്തുകയായിരുന്നു. അതിൽ നിന്നും ഉടമ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് പോരാളി ഷാജി ആരെന്ന് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ കടന്നൽ കൂട്ടങ്ങളാകുന്ന പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളാണ് ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഉത്തരവാദികളെന്നായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിമർശനം ഉന്നയിച്ചത്. ഇതൊക്കെ വലിയ ചർച്ചയുമായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രമുഖ ഇടത് സൈബർ പേജായ പോരാളി ഷാജിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ കൂടുതൽ പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ വിവാദമായ കാഫീർ പോസ്റ്റിൽ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പോരാളി ഷാജിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് മതവിദ്വേഷം വളർത്തുന്ന കാഫീർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യം എത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണെന്നും ഇത് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തെന്നുമാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെ എത്തി എന്നതിൽ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടന്നത്. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റാണ് ഈ ഫേസ്ബുക്ക് പേജിൽ അതിന്റെ അഡ്മിന്മാർ പോസ്റ്റ് ചെയ്തത്. അതേസമയം ആദ്യമൊക്കെ സി പി എമ്മിനെ തുണച്ചും ന്യായീകരിച്ചുമൊക്കെ പോസ്റ്റ് ഇടുന്ന പോരാളി ഷാജി പിന്നത്തെ പോസ്റ്റുകളൊക്കെ സി പി എമ്മിനെ നന്നായി വാരി അലക്കുകയും അതായത് നല്ലതായി കൊള്ളിക്കുകയും കൊള്ളുന്ന തരത്തിലുമായിരുന്നു പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതോടെയാണ് പോരാളി ഷാജി അല്ലെങ്കിൽ അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങി എല്ലാ ലൊട്ടിലൊടുക്കുകളെ തൂക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിർദ്ദേശം നൽകിയത്. അതായത് സി പി എമ്മിന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന പോരാളി ഷാജിയുടെ മറ്റ് പേജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു പോലീസ്. അതായത് വടകരയിലെ കാഫി സ്ക്രീൻഷോട്ട് തന്നെയാണ് ഈ കേസിൽ പ്രധാന വിഷയമായത്. പോരാളി ഷാജി അല്ലെങ്കിൽ അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങിയ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾക്ക് എതിരെയാണ് അന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഈ പേജുകളിലാണ് വ്യാജ സ്ക്രീൻഷോട്ട് അടക്കം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞത് അന്വേഷണത്തിന്റെ ഗതി മനസ്സിലാക്കിയെന്ന സൂചനകളാണ് പിന്നീട് പുറത്തുവന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ ഹാസിം അല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ ഈ കേസിന്റെ ഗതി നിർണായക വഴിത്തിരിവിലെത്തുകയായിരുന്നു. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജി പോലുള്ള സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞതടക്കം ഈ അന്വേഷണത്തിന്റെ ഗതി ബോധ്യപ്പെട്ടതിന് പിന്നാലെയാണ് അന്വേഷണം ഉണ്ടായത്. സൈബർ ടീമിന്റെ സഹായത്തോടെയുള്ള ശാസ്ത്രീയ അന്വേഷണമായിരുന്നു അവിടെ നടന്നത്. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതിന് പിന്നാലെ അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് വിവരങ്ങൾ. കാഫിർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെ അടക്കം ഇവിടെ പ്രതി ചേർത്തിരുന്നു. സി പി ഐ എം നേതാവ് കെ കെ ലതികയുടെ ഫോൺ പരിശോധിച്ച് മഹസർ തയ്യാറാക്കുകയും ചെയ്തു. കെ കെ ലതികയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് പോലീസ് കണ്ടെത്തിയത്.
കേസിൽ ഇതുവരെ പന്ത്രണ്ട് പേരുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ അന്ന് പുറത്തുവിട്ടെങ്കിലും ഇപ്പോഴാണ് അത് വാഹിദ് എന്ന വിവരങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതേസമയം പോരാളി ഷാജി നിങ്ങൾക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൊവ്വ മാർക്സിസ്റ്റ് എന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് പോരാളി ഷാജി എന്നുമൊക്കെയായിരുന്നു സിനിമാ താരം ഹരീഷ് പേരടിയും വ്യക്തമാക്കിയത്. അതായത് പോരാളി ഷാജി നിങ്ങൾക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം അയാളൊരു അന്യഗ്രഹ ജീവിയാണ്. ചുവന്ന ഉപരിതലവും ചുവന്ന ആകാശവുമുള്ള ചൊവ്വയിലെ C P C M Communist Party of Chovva Marxist എന്ന സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് എന്നൊക്കെയാണ് പരിഹസിച്ചത്. അതേസമയം എന്തുകൊണ്ട് സി പി എം പോരാളി ഷാജിയെ പേടിക്കുന്നു എന്നതാണ് ഇവിടെ ചോദ്യമായത്. സാധാരണ പ്രവർത്തകരെ വലിയ തോതിൽ സ്വാധീനിക്കാൻ പോരാളി ഷാജി അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇവർ ഏതാണ്ടൊരു സമാന്തര പാർട്ടിയായി മാറിക്കഴിഞ്ഞുവെന്നും പാർട്ടിയെ നേർവഴിക്ക് നടത്താനായി പോസ്റ്ററുകൾ ഉണ്ടാക്കുന്ന പതിവാണ് ഈ പേജുകളിലെന്നും ഇത്തരം പോസ്റ്ററുകളിൽ യഥാർത്ഥത്തിൽ പാർട്ടി വിരുദ്ധരെയും പേജിലേക്ക് ആകർഷിക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന ഒരു ഘടകമായി മാറുന്നുവെന്നും പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയ ചർച്ചയ്ക്ക് വെക്കരുതെന്നുമൊക്കെയായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. സി പി എമ്മിന്റെ പേജുകളും പാർട്ടി നിലപാട് അറിയിക്കുന്ന സ്വതന്ത്ര പേജുകളും വ്യക്തികളുമെല്ലാം ഇക്കാര്യം വളരെ ശ്രദ്ധിക്കാറുണ്ട്. പാർട്ടിയിൽ ചുമതലയുള്ളവർ ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി ഉറപ്പെന്നായിരുന്നു വിവരങ്ങൾ. എന്നാൽ സംഘടനാ കാര്യങ്ങളിൽ വിമർശനം ഉന്നയിക്കുന്നതാണ് പോരാളി ഷാജി അടക്കമുള്ളവരുടെ പ്രധാന പരിപാടികളിലൊന്ന്. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിലുള്ള ധാരണാക്കുറവ് ഇത്തരം പേജുകളിലെ പോസ്റ്ററുകളിലും പോസ്റ്റിലും ഒക്കെ തന്നെ നിഴലിച്ച് കാണാറുമുണ്ടായിരുന്നു. അതായത് സി പി എമ്മിന് തന്നെ വലിയ തലവേദന സൃഷ്ടിക്കുന്ന പോസ്റ്റുകളായിരുന്നു പിന്നീട് പോരാളി ഷാജി ഇട്ടു തുടങ്ങിയത്. അത് രാഷ്ട്രീയ പാർട്ടികളെ വ്യക്തിപരമായി താറടിച്ചു കാണിക്കുന്ന പോസ്റ്റുകളടക്കം പ്രചരിപ്പിച്ചു. ഇതോടെയാണ് എം വി ജയരാജൻ തനിക്കെതിരെ രംഗത്തെത്തിയപ്പോൾ അതിനോട് പോരാളി ഷാജി ഇങ്ങനെ ഒരു പ്രതികരണം അയച്ചത്. അതായത് പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഇല്ല. ഇതിലെ അശ്ലീല പരാമർശം ഒന്ന്, മറ്റൊന്ന് ജയരാജൻ എന്തോ ബിനാമി ബിസിനസ് ഉണ്ട് എന്ന് ധ്വനിപ്പിക്കലായിരുന്നു. അത് മാത്രമല്ല ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കൂ എന്നൊക്കെയായിരുന്നു പോരാളി ഷാജിയിൽ വന്ന മറ്റൊരു പരാമർശം. ചെങ്കൊടി കയ്യിലേന്തിയവർ പണിയെടുത്തല്ല ജീവിക്കുന്നതെന്നും പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു അവകാശപ്പെട്ട് ലൈക്കും കമന്റുമെല്ലാം വാരിക്കൂട്ടുന്ന ഒരു സോഷ്യൽ മീഡിയ പേജ് പറയുകയാണ്. ഈ അധിക്ഷേപങ്ങളെല്ലാം പാർട്ടിയുടെ ചിലവിലാണ് ദീർഘകാലമായി നടന്നു വന്നതെന്ന് നോക്കണം. സാധാരണക്കാരെ ആളുകൾ ഈ പോസ്റ്റുകളെല്ലാം സി പി എമ്മിൻ്റെതായി കാണുകയാണെങ്കിൽ അതിൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഉയർന്ന അച്ചടക്കമുള്ള നിലവാരമുള്ള ഒരു കേഡർ പാർട്ടി ഘടന സി പി എമ്മിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ പാർട്ടിയുടെ പ്രതിച്ഛായ നിർമ്മിച്ചെടുക്കുന്നത് ആരെന്ന് ഇനിയും പാർട്ടിക്ക് പോലും വെളിപ്പെട്ടില്ലാത്ത കുറെ ഫേക്ക് I ഡികളാണെങ്കിലോ എന്നതാണ് സി പി എം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. News desk Karma News.